ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലാണ്. Kozhikode koodaranjiയിലുള്ള സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളും പള്ളിയും ഒക്കെ നമുക്ക് കാണാം.
ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഒരു ട്രാവലറൊക്കെ പിടിച്ചിട്ടാണ് പോയത് koodaranjiക്ക്. പൊതുവേ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇത്തരം യാത്രകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെയാണെങ്കിൽ അതൊരു സൂപ്പർ വൈബായിരിക്കുമല്ലേ? അത്തരം യാത്രകളിൽ നമുക്ക് കിട്ടുന്ന ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം യാത്രകൾ ഞാൻ ഒരിക്കലും മിസ് ചെയ്യാറില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് പാട്ടും കളികളും ഡാൻസും ഒക്കെ ആയിട്ട് ഇതാ ഇവിടെ koodaranjiയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പള്ളിയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. പള്ളീൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുകയാണ്. ഇങ്ങനെയുള്ള യാത്രകൾ ആരാധനാലയങ്ങളിലേക്ക് കൂടി ആകുമ്പോൾ നമുക്ക് യാത്രയുടെ സന്തോഷം കൂടാതെ തന്നെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം കൂടി നമുക്ക് ലഭിക്കുന്നു. അതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ഗുണം. ഈ പള്ളിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വലിയൊരു പള്ളിയാണിത്. പള്ളിയുടെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇറങ്ങി മുകളിലോട്ട് കയറുകയാണ്. ഇവിടെ പള്ളിയുടെ മുറ്റത്ത് കരിങ്കല്ലുകൾ തീർത്ത ഒരു കുരിശ് രൂപമുണ്ട്. പിന്നീട് നമ്മൾ പ്രാർത്ഥനാ ഹാളിലേക്ക് കയറുകയാണ്.
ഞങ്ങൾക്കവിടെ ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സമയമൊക്കെ കിട്ടി. നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അതുപോലെ തന്നെ സങ്കടങ്ങളും ആശങ്കകളും ആകുലതകളുമെല്ലാം ദൈവത്തോട് പങ്കുവെക്കാനുണ്ടാവുമല്ലോ. ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. അങ്ങനെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.